മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കാലിക്കറ്റ് എയർപോർട്ട് ഡയറക്ടറായ താനാളൂരിലെ മുനീർ മാടമ്പാട്ടിനെയും SSLC, +2 പരീക്ഷകളിലും മദ്രസ പൊതുപരീക്ഷകളിലും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും മതവിദ്യാഭ്യാസ സാമൂഹ്യക്ഷേമ സേവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന താനാളൂരിലെ ഷബാബ് സെന്റർ ആദരിച്ചു. പരിപാടി താനൂർ CI Tony J Mattam ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഗ്രാമീണ പ്രദേശങ്ങളിൽ നിന്ന് ഇത്തരമൊരു സ്ഥാനത്തേക്ക് ഉയർന്നുവന്ന മുനീർ മാടമ്പാട്ട് വലിയൊരു മാതൃകയാണെന്ന് മുഖ്യാതിഥിയായ KNM Markazuddawa സംസ്ഥാന സെക്രട്ടറി TA Manaf master പറഞ്ഞു. പരിപാടി താനൂർ SHO Tony J Mattam ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കാലിക്കറ്റ് എയർപോർട്ട് ഡയറക്ടറായ താനാളൂരിലെ മുനീർ മാടമ്പാട്ടിനെ ആദരിച്ചു.
മാടമ്പാട്ടിന് മൊമെന്റോ നൽകുകയാണ് ടോണി സാർ.
SSLC, +2 പരീക്ഷകളിലും മദ്രസ പൊതുപരീക്ഷയിലും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും സെന്റർ ആദരിച്ചു.
മൊമെന്റോ ലഭിക്കാനുള്ള നൽകുകയാണ്.
ഷബാബ് സെന്റർ ചെയർമാൻ NK Mustafa അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ KNM Markazuddawa സംസ്ഥാന സെക്രട്ടറി മനാഫ് മാസ്റ്റർ മോട്ടിവേഷൻ ക്ലാസിന് നേതൃത്വം നൽകി. താനാളൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ മജീദ് മംഗലത്ത്, KNM Markazuddawa Tanalur മണ്ഡലം president M Abdurahiman master, Shabab centre UAE chapter convener Salam തറയിൽ, ഷബാബ് centre convener VP Abid, TP Nisar master, NP Abdul Nasar, NK Abdul Majeed, TK Sulaikha, M Ameer, P Shebin Rashad, U Noufal, Dawood, U Manhal തുടങ്ങിയവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.